താരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത BHAGAVATHAM രസമാലയം മൂരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം 1. മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക. ശ്ലോകം 11 മുതൽ 15 വരെ വായിക്കാം. ദക്ഷായ ബ്രഹ്മപുത്രായ പ്രസൂതിം ഭഗവാൻ മനു പ്രായച്ഛത് യത്കൃത സർഗ ത്രിലോക്യാം വിദതോ മഹാൻ. യാ കർദമസുധാ പ്രോക്ത നവാ ബ്രഹ്മർഷി പത്നയഃ താസാം പ്രസൂതി പ്രസവം പ്രോച്യമാനം നിബോധ മേ. പത്നി മരീചേസ്തു കലാ സുഷുവേ കർദമാത്മജ കശ്യപം പൂർണിമാനം ച യയോരാപൂരിതം ജഗത്. പൂർണിമാ സുധാ വിരജം വിശ്വകം ച പരന്തപ ദേവകുല്യാം ഹരേ പാദ ശൗചാദ്യാഭൂത് സരിദ്ദിവഃ. അത്രേ പത്ന്യനസൂയാത്രീൻ ജജ്ഞേ സുയശാ സസുധാൻ ദത്തം ദുർവാസസം സോമ ആത്മേശ ബ്രഹ്മ സംഭവാൻ. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി, പ്രണാമം പ്രഭുജി. HARE KRISHNA.
HARE KRISHNA.
മണിഭൂഷിത മാതാജി വായിച്ചു.
HARE KRISHNA. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നിഗമ കൽപ്പതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതാദ്രവ സംയുതം പിബത ഭാഗവതരസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 1. മനുവിന്റെ പുത്രിമാരുടെ വംശാവലി പട്ടിക. ശ്ലോകം 11. ദക്ഷായ ബ്രഹ്മപുത്രായ പ്രസൂതീം ഭഗവാൻ മനു പ്രായച്ഛത് യത്കൃതാ സർഗ സ്ത്രീലോക്യാം വിതതോ മഹാൻ. വിവർത്തനം. സ്വയംഭുവ മനു അദ്ദേഹത്തിന്റെ പുത്രി പ്രസ്തുതിയെ ബ്രഹ്മാവിൻ പുത്രനും ജീവസത്തകളുടെ ഉൽപാദകരിൽ പ്രജാപതിയുമായ ദക്ഷന് കൈമാറി. ദക്ഷന്റെ പിൻഗാമികളും മൂന്ന് ലോകങ്ങളിൽ മുഴുവനും വ്യാപിച്ചു. ശ്ലോകം 12. യാ കർത്തമ സൂത പ്രോക്ത നവ ബ്രഹ്മർഷി പദയ താസാം പ്രസൂതി പ്രസവം പ്രോച്യാമാനം നിബോധമേ. വിവർത്തനം. കർദമ മുനി 9 മുനിമാർക്ക് ദാനം ചെയ്ത അദ്ദേഹത്തിന്റെ 9 പുത്രന്മാരെ കുറിച്ച് നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞിരുന്നു. ആ 9 പുത്രിമാരുടെ പിൻഗാമികളെ കുറിച്ച് ഇനി ഞാൻ വിവരിക്കാം, ദയവായി കേട്ടുകൊള്ളുക. ശ്ലോകം 13. പത്നി മരിച്ചേസ്തു കലാസുവേഷു കർദമാത്മജ കശ്യപം പൂർണിമാനം ച യയോരാപുരിതം ജഗത്. വിവർത്തനം. മരീചിക്ക് വിവാഹം ചെയ്തു കൊടുത്ത കർദമമുനിയുടെ പുത്രി കല കശ്യപനെന്നും പൂർണിമയെന്നും പേരുള്ള 2 സന്താനങ്ങളെ പ്രസവിച്ചു. അവരുടെ പിൻഗാമികൾ ലോകം മുഴുവൻ വ്യാപിച്ചു. ശ്ലോകം 14. പൂർണിമാസുതവിരജം വിശ്വകം ച പരം തപ ദേവകുല്യാം ഹരേ പാദ ശൗചാത് യാഭൂത് സരിത്തിവ.
വിവർത്തനം: എന്റെ പ്രിയപ്പെട്ട വിദുര, കശ്യപനെന്നും പൂർണിമാനെന്നും നാമങ്ങളുള്ള ആ രണ്ടു പുത്രന്മാരിൽ പൂർണിമാന് വിരജൻ, വിശ്വകൻ, ദേവകുല്യ എന്നീ പേരുകളിൽ 3 സന്താനങ്ങളുണ്ടായി. ആ മൂവരിൽ ദേവകുല്യയാണ് വെള്ളമായി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാദപങ്കജങ്ങൾ കഴുകിയതും പിന്നീട് സ്വർഗീയ ഗ്രഹങ്ങളിലെ ഗംഗയായി പരിണമിച്ചതും. ശ്ലോകം 15. അത്രേ പത്ന്യാനസൂയാത്രി ജജ്ഞേ ജജ്ഞേ സൂയശസസുതാൻ ദത്തം സുർവാസസം സോമ മാത്മേശ ബ്രഹ്മസംഭവാൻ. വിവർത്തനം: അത്രിമുനിയുടെ പത്നി അനസൂയ വിഷ്ണു ഭഗവാൻ, ബ്രഹ്മദേവൻ, മഹാദേവൻ എന്നിവരുടെ ഭാഗിക പ്രാതിനിധ്യങ്ങളായ സോമൻ, ദത്താത്രേയൻ, ദുർവാസാവ് എന്നീ അതിപ്രശസ്തരായ 3 പുത്രന്മാർക്ക് ജന്മം നൽകി. സോമൻ ബ്രഹ്മാവിന്റെ ഒരു ഭാഗിക പ്രാതിനിധ്യവും ദത്താത്രേയൻ ഭഗവാൻ വിഷ്ണുവിന്റെ ഒരു ഭാഗിക പ്രാതിനിധ്യവും ദുർവാസാവ് ശിവന്റെ ഒരു ഭാഗിക പ്രാതിനിധ്യവുമായിരുന്നു. Hare Krishna. Hare Krishna Prabhuji. Thank you Prabhuji.
Hare Krishna. Thank you Manibhushita Mataji. Hare Krishna. Yes, അപ്പൊ ഇവിടെ വിദുരർക്ക് മൈത്രേയ മഹർഷി മനുവിന്റെ വംശാവലിയെ കുറിച്ച് വിവരിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ അധ്യായത്തിൽ മനുവിന്റെ പുത്രിമാരുടെ വംശാവലിയാണ് പറയുന്നത്. മനുവിന് 3 പുത്രിമാരാണ് ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ നേരത്തെ തന്നെ വായിച്ചിട്ടുണ്ടായിരുന്നു. മനുപുത്രിമാർ ആരൊക്കെയാണ്?
ആഹൂതി, പ്രസൂതി, ദേവ.
ആഹുതി, പ്രസൂതി.
യെസ്, ആകൂതി, ദേവഹൂതി, പ്രസൂതി. ആകൂതി, ദേവഹൂതി, പ്രസൂതി ഇവരെ കുറിച്ചാണ് പറയുന്നത്. ആകൂതി രുചയെ പ്രാത എന്ന് നമ്മൾ വായിച്ചു. ആകൂതിയെ വിവാഹം ചെയ്തിട്ടുള്ളത് രുചി പ്രജാപതിയായിരുന്നു. ആ രുചി പ്രജാപതിയിലും ആകൂതിയിലും 2 സന്താനങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നു. ആരൊക്കെയായിരുന്നു?
യജ്ഞനും ദക്ഷിണേ.
യെസ്, യജ്ഞനും ദക്ഷിണയും അല്ലെ? ആ യജ്ഞനും ദക്ഷിണയും ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അവതാരങ്ങളായിരുന്നു. അവർ പതിപത്നിമാരായിരുന്നു. അവർ ഭൂമിയിൽ, അവർ ഭൗതിക ലോകത്ത് അവതരിച്ചു എന്ന് മാത്രമേ ഉണ്ടായിരുന്നു. അപ്പൊ യജ്ഞനും ദക്ഷിണയും ആകൂതിയിലും രുചി പ്രജാപതിയിലും ഉണ്ടായി. അവരിൽ 12 ധാർമ്മികരായിട്ടുള്ള മക്കളുണ്ടായി എന്ന് പറയും. അവർ വളരെ ധാർമ്മികമായിട്ടുള്ള ജീവിതം നയിച്ചു. അവരിൽ ധാർമ്മികരായിട്ടുള്ള 12 മക്കളുണ്ടായി എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. 12 മക്കളുടെ പേരുകൾ: തോഷ, പ്രദോഷ, സന്തോഷ, ഭദ്ര, ശാന്തി, ഇടസ്പതി, ഇദ്മ, കവി, വിഭു, സൊഹന, സുദേവ, രോചന. ഇങ്ങനെ 12 ധാർമ്മികരായിട്ടുള്ള മക്കളുണ്ടായി. ആ 12 മക്കളും ദേവന്മാരായിട്ട് മാറി.
ലോകം മുഴുവൻ ഭരിച്ചു എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചു. അതിനുശേഷം ഇവിടെ പറയുന്നത്, നമ്മൾ വായിച്ച ശ്ലോകത്തിൽ 11-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ദക്ഷായ ബ്രഹ്മപുത്രായ പ്രസൂതിം ഭഗവാൻ മനു പ്രായച്ഛത് യത്കൃതസർഗ ത്രിലോക്യാം വിദതോ മഹാൻ. രണ്ടാമത്തെ പുത്രിയെ കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തെ പുത്രി ആകൂതിയെ കുറിച്ച് പറഞ്ഞു. രുചി പ്രജാപതിയെ വിവാഹം ചെയ്തു, 2 മക്കളുണ്ടായി, യജ്ഞനും ദക്ഷിണയും. അവർക്ക് 12 മക്കളുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. പിന്നെ രണ്ടാമത്തെ പുത്രി പ്രസൂതിയെ കുറിച്ച് പറയുന്നുണ്ട്. ദക്ഷായ ബ്രഹ്മപുത്രായ പ്രസൂതിം ഭഗവാൻ മനു. മനു പ്രസൂതിയെ ആർക്കാണ് വിവാഹം ചെയ്ത് നൽകിയത്? ദക്ഷനാണ് വിവാഹം ചെയ്ത് നൽകിയതെന്ന് പറയുന്നു. ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ദക്ഷനെയാണ് പ്രസൂതി വിവാഹം ചെയ്തിട്ടുള്ളത്. അവരിലും ധാരാളം കീർത്തിമാന്മാരായിട്ടുള്ള മക്കളുണ്ടായി. അവർ 7 14 ലോകങ്ങളും ഭരിച്ചു എന്ന് പറയുന്നു. അവരെ കുറിച്ച് പിന്നീട് വിവരിക്കുന്നുണ്ട്. ഇനി വീണ്ടും ദേവഹൂതിയെ കുറിച്ചാണ് പറയുന്നത്. മൂന്നാമത്തെ പുത്രി ദേവഹൂതിയെ കുറിച്ചാണ് പറയുന്നത്. യാ കർദമസുധാ പ്രോക്ത നവാ ബ്രഹ്മർഷി പത്നയ താസാം പ്രസൂതി പ്രസവം പ്രോച്യമാനം നിബോധമേ. ആ ദേവഹൂതിയുടെ 9 പുത്രിമാരുടെ പേരും അവര് ആരൊക്കെയാണ് വിവാഹം ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം കഴിഞ്ഞ സ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇവിടെ 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ സ്കന്ധത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു ദേവഹൂതിയുടെ 9 പെൺകുട്ടികളുടെ പേര്. ദേവഹൂതിക്ക് 10 കുട്ടികളാണ്. 10-ാമത്തേത് പുത്രനാണ് കപില ഭഗവാൻ. ഭഗവാന്റെ അവതാരമായിട്ടുള്ള കപില ഭഗവാൻ സാംഖ്യയോഗം ദേവഹൂതിക്ക് വിവരിച്ചു പറഞ്ഞു കൊടുത്തു. അതിൻ്റെ മുന്നേ 9 പുത്രിമാരുടെ പേരുകളും അവർ ആർക്കൊക്കെയാണ് വിവാഹം ചെയ്തു കൊടുത്തിട്ടുള്ളത്. ബ്രഹ്മാവിന്റെ 9 പുത്രന്മാർക്ക്, മഹർഷീശ്വരന്മാർക്കാണ് അവരെ വിവാഹം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പുത്രിമാരുടെ പേരുകൾ കല, അനസൂയ, ശ്രദ്ധ, ഹവിർഭു, ഗതി, ക്രിയ, അരുന്ധതി, ശാന്തി, ഖ്യാതി. ഇങ്ങനെയാണ് 9 പുത്രിമാരുടെ പേരുകൾ. കല, അനസൂയ, ശ്രദ്ധ, ഹവിർഭു, ഗതി, ക്രിയ, അരുന്ധതി, ശാന്തി, ഖ്യാതി. 9 പുത്രിമാരുടെ പേരാണ്. ആ 9 പുത്രിമാർ ആരൊക്കെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത് എന്നും കഴിഞ്ഞ സ്കന്ധത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല മരീചിയെ വിവാഹം ചെയ്തു. കല മരീചിയെയും അനസൂയ അത്രി മഹർഷിയെയും ശ്രദ്ധ അങ്കിരസിനെയും ഹവിർഭു പുലസ്ത്യനെയും ഗതി പുലഹനെയും ക്രിയ ക്രതുവിനെയും അരുന്ധതി വസിഷ്ഠനെയും ശാന്തി അഥർവാനെയും ഖ്യാതി ഭൃഗു മഹർഷിയുമാണ് വിവാഹം ചെയ്തിട്ടുള്ളത് എന്ന് പറയും. അപ്പൊ അതിൽ ഇനി അവരുടെ ഓരോരുത്തരുടെയും ആ വംശത്തെ കുറിച്ച് പറയുന്നുണ്ട്. അവരുടെ പുത്രന്മാരുടെ പേരുകളൊക്കെ ഇനിയുള്ള ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്.
13-ാമത്തെ ശ്ലോകത്തില് പത്നി മരീചേസ്തു കല സുഷുവേ കർദമാത്മജ കശ്യപം പൂർണിമാനം ച യയോരാപൂരിതം ജഗത്. മരീചിയെ വിവാഹം ചെയ്തിട്ടുള്ളത് കലയാണ്, ദേവഹൂതിയുടെ പുത്രിയായിട്ടുള്ള കല. അവരിൽ രണ്ട് പുത്രന്മാരുണ്ടായി എന്ന് പറയുന്നു, കശ്യപനും പൂർണിമാനും. കശ്യപനും പൂർണിമാനും. ആ പൂർണിമന്റെ പുത്രന്മാരെ കുറിച്ച്, സന്താനങ്ങളെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. 14-ാമത്തെ ശ്ലോകത്തിൽ പൂർണിമാ സുതവിരജം വിശ്വകം ച പരന്തപ ദേവകുല്യാം ഹരേ പാദ ശൗചാദ്യാഭൂത് സരിധിവ. പൂർണിമ സുതവിരജം, പൂർണിമാന് മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നു. അതിൽ രണ്ട് ആൺകുട്ടികളാണ്, ഒരു പെൺകുട്ടി. വിരജനും വിശ്വകനുമാണ് രണ്ട് ആൺകുട്ടികൾ. ദേവകുല്യയാണ് ഒരു പെൺകുട്ടി എന്ന് പറയും. ദേവകുല്യാം ഹരേർ പാദ ശൗചാദ് യാഭൂത് സരിദ്ധിവ. പൂർണിമാന്റെ മൂന്ന് മക്കളെ കുറിച്ചാണ് പറയുന്നത്. പൂർണിമാൻ കലയുടെയും മരീചിയുടെയും പുത്രനാണ് എന്ന് പറയും. അവർക്ക് മൂന്ന് സന്താനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്: വിരജൻ, വിശ്വകൻ, അതേപോലെ ദേവകുല്യൻ. അതിൽ ദേവകുല്യയെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ദേവകുല്യാം ഹരേർപാദ ശൗചാദ് യാഭൂത് സരിദ്ദിവ എന്ന് പറയുന്നുണ്ട്. ഈ ദേവകുല്യയാണ് ജലമായിട്ട് മാറിയത്, ജലമായി മാറി ഭഗവാന്റെ പാദങ്ങളെ സ്പർശിച്ചത്, അല്ലെങ്കിൽ ഭഗവാന്റെ പാദങ്ങളെ കഴുകിയത് എന്ന് പറയും. ആ ദേവകുല്യാണ് യഥാർത്ഥത്തിൽ ഭഗവാന്റെ പാദങ്ങളെ കഴുകി പവിത്രയായിട്ട് മാറിയതും ഗംഗാ നദിയായിട്ട് ഭൗതിക ലോകത്തിലേക്ക് അല്ലെങ്കിൽ ഭൂമിയിലേക്ക് പ്രവേശിച്ചിട്ടുള്ളതും എന്ന് പറയും. ഗംഗാദേവിയുടെ യഥാർത്ഥ രൂപം ദേവകുല്യയാണ് എന്ന് പറയും. ദേവകുല്യയാണ് ജലമായിട്ട് മാറി ഭഗവാന്റെ പാദങ്ങളെ കഴുകി ഗംഗാദേവിയായിട്ട് സ്വർഗീയ ലോകത്തിലും ഭൂലോകത്തിലേക്കും എത്തിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ അത്രി മഹർഷി വിവാഹം ചെയ്തിട്ടുള്ള അനസൂയയെ കുറിച്ചാണ് പറയുന്നത്. അത്രേ പത്ന്യനസൂയത്രിൻ ജജ്ഞേ സുയശ സുതാൻ ദത്തം ദുർവാസസം സോമം ആത്മേശ ബ്രഹ്മസംഭവാൻ. അത്രയും അനസൂയയ്ക്കും പുത്രന്മാരില്ലായിരുന്നു. അവർ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അവസാനം തപസ്സിനൊടുവിൽ അവർക്ക് ആരാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ എന്നറിയാത്തത് കൊണ്ട് അവർ വിശ്വനാഥ, ലോകത്തിന്റെ മുഴുവൻ നാഥ എന്ന് വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിച്ചിരുന്നത്. അതുകൊണ്ട് ലോകത്തിന്റെ നാഥന്മാരായിട്ടുള്ള ത്രിമൂർത്തികളും ബ്രഹ്മാവും വിഷ്ണുവും മഹേശ്വരനും പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയും. അങ്ങനെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരന്മാരുടെ അനുഗ്രഹം കൊണ്ട് അവരുടെ എല്ലാം അംശങ്ങൾ അവരുടെ മക്കളായിട്ട് അവതരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബ്രഹ്മാവിന്റെയും മഹാദേവന്റെയും വിഷ്ണുവിന്റെയും അംശങ്ങളാണ് അത്രിക്കും അനസൂയയ്ക്കും മക്കളായിട്ട് പിറന്നത് എന്ന് പറയും. ആ മക്കളുടെ പേരാണ് പറയുന്നത് സോമൻ, ദത്താത്രേയൻ, ദുർവാസൻ. സോമനും ദത്താത്രേയനും ദുർവാസ മഹർഷിയും അത്രിയുടെയും അനസൂയയുടെയും മക്കളാണെന്ന് പറയും. ഇവരോരോരുത്തരും ഓരോ ദേവന്മാരുടെയും ഭഗവാന്റെയും അംശങ്ങളാണെന്ന് പറയും. സോമൻ ബ്രഹ്മാവിന്റെ അംശവും ദത്താത്രേയൻ ഭഗവാൻ വിഷ്ണുവിന്റെ അംശവും ദുർവാസൻ മഹാദേവന്റെ അംശവുമാണ് എന്ന് പറയും. ആ ഒരു ചരിത്രം പിന്നീട് വിശദീകരിക്കുന്നുണ്ട്. അത്രി അനസൂയമാർ ചെയ്തിട്ടുള്ള തപസ്യയും അതേപോലെ ദത്താത്രേയന്റെ ചരിത്രവും ഒക്കെ ഇനി നമ്മൾ വായിക്കും. അപ്പം ഈ മക്കളുടെ പേര് മാത്രം ഇവിടെ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. യെസ്, ബാക്കി നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പം നമ്മൾക്ക് നാമം ജപിക്കാം. HARE KRISHNA. അതിനുശേഷം എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡിസ്കസ് ചെയ്യാം. HARE KRISHNA.
HARE KRISHNA പ്രഭുജി.
ജയശ്രീ മാതാജി ജപിച്ചോളൂ.
HARE KRISHNA. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ.